Hi friends, R R വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗെയ്സ്. ഇന്ന് പട്ടാമ്പി ഹൈസ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് എസ് എസ് എൽ സി ബാച്ചിൻ്റെ gettogether ആഘോഷമാണ് ഗൈസ്. അതിലൊരു അംഗം കൂടിയാണ് ഗൈസ് ഞാൻ. ഇപ്പോൾ സമയം രാവിലെ ഒൻപത് മണി. ഞാൻ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ഫ്രണ്ട്സ് ഗൈസ്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവരൊക്കെ നമ്മളുടെ ചങ്കുകളാണ് ഗൈസ്. സജാദ്, ജംഷീർ, ഉമ്മർ, ആ, രാമകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, അങ്ങനെ എല്ലാവരും ഉണ്ട് ഗൈസ്. പിന്നെ ഈ കാണുന്നത് ഞാനും ഗൈസ്. അപ്പോൾ നമുക്ക് സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം ഗൈസ്. ഓക്കെ,
അടുത്തതായി
വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
അടുത്തതായി നമുക്ക് വളരെ മാഷിനെ നമ്മുടെ കമ്മിറ്റിയിലെ സെക്രട്ടറി നമ്മുടെ ഷിഹാബുദ്ദീൻ സ്വാഗതം ചെയ്യുന്നു. മാഷിക്കും ഞങ്ങളുടെ ആ ജോളി ടീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ. ജോളി ടീച്ചർക്ക് സ്നേഹപൂർവ്വം സ്വാഗതമുണ്ട്. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കുക. ടീച്ചറെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. കമ്മിറ്റിയിലെ നമ്മുടെ സുനീറ സ്വാഗതം ചെയ്യുന്നു. ടീച്ചർക്ക് സൗഹൃദം രണ്ടായിരം രണ്ടായിരത്തി ഒന്നിന്റെ ഞങ്ങളുടെ നമ്മുടെ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് സൗഹൃദത്തിലേക്ക് മാഷ് കോർ കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണനെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു നിറഞ്ഞ കയ്യടി നമ്മുടെ ഉണ്ണികൃഷ്ണന് കൊടുക്കുക. നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, നിങ്ങൾക്കെന്റെ വിനീതമായ നമസ്കാരം. പട്ടാമ്പി
നസീർ സാറ്, നല്ല കയ്യടി കൊടുക്കുക.
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു ഗൈസ്. ഇനി മോഹ്സിൻ എം എൽ എയുടെ പ്രസംഗം കേൾക്കാം.
ഇതിൽ എസ് എൽ സി എഴുതിയിരിക്കുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. പക്ഷെ ചിലരൊക്കെ എന്റെ കൂടെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചവരൊക്കെ ഉണ്ട്. അപ്പൊ ഞാന് സത്യത്തിൽ ഇത് എങ്ങനെ ഇപ്പൊ രണ്ടായിരത്തി അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഞാൻ ഇടക്കാലത്ത് പഠനം നിർത്തി കുറച്ചു കാലം ഒരു രണ്ടു വർഷത്തോളം.
ഫ്രണ്ട്സ്, അങ്ങനെ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പുറത്ത് നല്ല മഴയാണ് ഗൈസ്. ഇനി എല്ലാവർക്കും ക്ലാസ് റൂമിലേക്ക് പോകാനുള്ള സമയമായി ഗൈസ്. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ക്ലാസ് റൂമിൽ തന്നെ എല്ലാവരും ഉണ്ട്. ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും എല്ലാവരും ഫുൾ ആക്റ്റീവാണ്. എന്നങ്ങനെ കേക്ക് മുറിച്ച് അങ്ങനെ വീണ്ടും ഞങ്ങൾ സ്റ്റേജിൽ എത്തി ഗൈസ്. ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഫുഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു ഗൈസ്. ബിരിയാണി, വെജിറ്റബിൾ ഫുഡ് വേണ്ടവർക്ക് സദ്യ, അങ്ങനെ എല്ലാ തരം ഫുഡുകളും ഉണ്ടായിരുന്നു ഗൈസ്. ഇനി കലാശക്കൊട്ട് കാണാം ഗൈസ്. അങ്ങനെ പരിപാടികളെല്ലാം അടിപൊളി സൂപ്പറായിട്ട് നടന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഫോട്ടോഷൂട്ടിൻ്റെ ടൈമാണ്. അപ്പോൾ ഫോട്ടോഷൂട്ട് എല്ലാം അടിപൊളിയായി ഗൈസ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഹാപ്പിയായി മടങ്ങുകയാണ്. ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുപാട് വീഡിയോസിൽ ചേർക്കാൻ പറ്റിയില്ല, അതിൽ ഭയങ്കരമായിട്ട് ഖേദമുണ്ട്. നമുക്കെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ എല്ലാവരെയും കാണാൻ പറ്റി, ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.